വയനാട് കൽപ്പറ്റയിൽ പട്ടാപ്പകൽ ജ്വല്ലറിയിൽ മോഷണം. ചുങ്കം ജംഗ്ഷനിലെ ജ്വല്ലറിയിൽ നിന്ന് മുപ്പത്തിരണ്ട് ഗ്രാം സ്വർണം മോഷ്ടിച്ചു. മോഷ്ടാക്കളായ രണ്ടുപേരുടെ ദൃശ്യങ്ങൾ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ചൊവ്വാഴ്ച പകൽ പതിനൊന്നരയോടെ ചുങ്കം ജംഗ്ഷനിലെ ജ്വല്ലറിയിലെത്തിയ രണ്ടുപേരിൽ ഒരാളാണ് സ്വർണം മോഷ്ടിക്കുന്നതായി സി സി ടി വിയിൽ ക്യാമറയിലുള്ളത്. ഏകദേശം അരമണിക്കൂറോളം കടയിൽ ചെലവഴിച്ച ഇവർ ചെമ്പ് തകിട് വാങ്ങുകയും ഇരുപത് രൂപ കടയിലെ സെയിൽസ്മാന് നൽകുകയും ചെയ്തു. തിരിച്ചു കൊടുത്ത നോട്ട് കേടുപാടാണെന്ന് പറയുകയും മാറ്റി നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. തുടർന്ന് വളയുടെയും ലോക്കറ്റിന്റെയും വില തിരക്കി സാധനങ്ങൾ എടുത്തു നോക്കുന്ന വ്യാജേന അലമാരയിലെ ബോക്സിലുണ്ടായിരുന്ന സ്വർണ്ണ ലോക്കറ്റുകൾ കവരുകയായിരുന്നു. തിടുക്കത്തിൽ കടയിൽ നിന്നിറങ്ങി പോകുന്നത് ശ്രദ്ധിച്ച salesman C C T V പരിശോധിച്ചപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. സംഭവത്തിൽ കൽപ്പറ്റ പോലീസ് അന്വേഷണം ആരംഭിച്ചു. നഗരത്തിലെ മറ്റൊരു കടയിൽ മോഷണശ്രമം നടത്തിയതിനു ശേഷമാണ് രണ്ടുപേരും ചുങ്കത്തെ കടയിലെത്തിയത്. True lens, Wayanad.